Kanguva. Kanguva സിനിമയുടെ ഭാഗത്ത് നിന്ന് ഇപ്പോൾ കുറച്ച് അപ്ഡേറ്റ്സ് എത്തിയിട്ടുണ്ട്. ആദ്യത്തെ അപ്ഡേറ്റ് kanguva trailer. Kanguva സിനിമയുടെ ട്രെയിലർ ഓഗസ്റ്റ് മാസത്തിൽ തന്നെ പുറത്തുവിടുമെന്ന് ഇപ്പോൾ ഒഫീഷ്യലായിട്ട് തന്നെ കൺഫേം ചെയ്തിട്ടുണ്ട്. ഓഗസ്റ്റ് പതിനഞ്ചിനാണ് തങ്കലാൻ സിനിമ റിലീസ് ചെയ്യുന്നത്. തങ്കലാൻ സിനിമയുടെ ഇന്റർവെല്ലിൽ കങ്കുവ സിനിമയുടെ ട്രെയിലർ സ്ക്രീനിങ് ചെയ്യുമെന്ന് ഇപ്പോൾ ഒഫീഷ്യലായിട്ട് തന്നെ കൺഫേം ചെയ്തിട്ടുണ്ട്. അടുത്ത അപ്ഡേറ്റ്, കേരളത്തിലെ കങ്കുവ ഷോ ഒക്ടോബർ പത്തിന് വെളുപ്പിന് നാല് മണിക്ക് ആദ്യ ഷോ ആരംഭിക്കും. Thalapathy sixty nine H Vinoth തലപതിയെ വെച്ച് സംവിധാനം ചെയ്യാൻ പോകുന്ന വിജയ് സിനിമ. അനിരുദ്ധാണ് ഈ സിനിമയുടെ മ്യൂസിക് കൈകാര്യം ചെയ്യാൻ പോകുന്നത്. നിലവിലുള്ള റിപ്പോർട്ടുകൾ അനുസരിച്ച് മോഹൻലാൽ, കമൽഹാസൻ എന്നിവരടങ്ങുന്ന ഒരു മൾട്ടി സ്റ്റാർ പടമാണ് തലപതി സിക്സ്റ്റി നയൻ. ഇപ്പോൾ സിനിമയുടെ പ്രീ പ്രൊഡക്ഷൻ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഡിസംബർ മാസത്തിലായിരിക്കും തലപതി സിക്സ്റ്റി നയൻ്റെ ഷൂട്ടിംഗ് ആരംഭിക്കുന്നത്. ഇപ്പോൾ തലപതി സിക്സ്റ്റി നയൻ്റെ ഭാഗത്തു നിന്ന് ഇപ്പോൾ ഒരു ചെറിയൊരു അപ്ഡേറ്റ് വന്നിട്ടുണ്ട്. സിനിമയുടെ ഒഫീഷ്യൽ അനൗൺസ്മെൻറ്റ് ഓഗസ്റ്റ് മാസത്തിൽ തന്നെ ഉണ്ടാവുമെന്ന് ഇപ്പോൾ കൺഫേം ആയിട്ടുണ്ട്. ഗോട്ട്. വെങ്കട് പ്രഭു വിജയനെ വെച്ച് സംവിധാനം ചെയ്യുന്ന പടമാണ് GOAT, the greatest of all time. ഇനി ഒരു മുപ്പത്തെട്ട് ദിവസം കൂടി റിലീസിന്. ഒക്ടോബർ അഞ്ചിനാണ് വേൾഡ് വൈഡ് ആയിട്ട് ഗോട്ട് റിലീസ് ചെയ്യുന്നത്. ഇനി അങ്ങോട്ട് നോൺ സ്റ്റോപ്പ് അപ്ഡേറ്റ് മാസമാണ്. ഓഗസ്റ്റ് ഒന്നിന് ഗോട്ട് സിനിമയുടെ ഒരു തേർഡ് സിംഗിൾ വരുന്നുണ്ട്. ഇത് ഒഫീഷ്യലായിട്ട് തന്നെ കൺഫേം ചെയ്തിട്ടുള്ളതാണ്. ഗോട്ട് സിനിമയിൽ മുഴുവനായിട്ട് ആറ് സോങ് ആണ് ഉള്ളത്. അതിൽ രണ്ടെണ്ണം നേരത്തെ തന്നെ റിലീസ് ചെയ്തിരുന്നു. മൂന്നാമത്തെ ഓഗസ്റ്റ് ഒന്നിന് ബാക്കി ഓഡിയോ ലോഞ്ചിന് പുറത്തു. ഓഗസ്റ്റ് തേർഡ് വീക്കിൽ ഗോട്ട് സിനിമയുടെ ഒരു ഓഡിയോ ലോഞ്ച് പ്ലാൻ ചെയ്തിരിക്കുന്നു. ഓഗസ്റ്റ് ലാസ്റ്റ് വീക്കിലായിരിക്കും ഗോട്ട് സിനിമയുടെ ഒഫീഷ്യൽ ട്രെയിലർ പുറത്തുവിടുന്നത്. സോ ഇതുപോലുള്ള കണ്ടന്റ്സിനും അപ്ഡേറ്റ്സിനും വേണ്ടി നമ്മുടെ ചാനൽ ഒന്ന് മറക്കാതെ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ ശ്രമിക്കുക. It's me Dimorc signing off. Take care, bye bye.